ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം ദമ്പതി വിനോദം. ഇങ്ങനെ വാണിടുന്ന കാലമങ്ങൊരു ദിനം അങ്കനാരത്നമായ രുക്മിണിയാകും അവൾ തന്നെ ഗൃഹേ മൃദുമോഹന ശുഭശയ്യ തന്നെ മേലെ ശയിച്ചു ശുഭനിദ്രയോടും ബാലചന്ദ്രന്റെ ശോഭ പരിപുഷ്ടമായിക്കൊണ്ടു ജാലരന്ധ്രങ്ങളുടെ മന്ദവായുമേറ്റു ലോകനായകനായ കാന്തനാം കൃഷ്ണൻ തന്നെ ലോകമോഹിനിയായ വൈദർഭി തോഴിമാരും ഒന്നിച്ചു മുകുന്ദനെ ശുശ്രൂഷിച്ചിരിക്കുമ്പോൾ തന്നുള്ളിലുൾ പ്രേമവും ഭക്തിയും വർദ്ധിക്കയാൽ സുന്ദരി വൈദർഭിയും രത്നമണ്ഡിതമായ ആലവട്ടവുമെടുത്തൻപോടു മുകുന്ദനെ പാലോലും മൊഴി വീയിത്തുടങ്ങിയതു നേരം അവ്യാജ ഭക്തിരൂപലാവണ്യങ്ങളും നല്ല ദിവ്യങ്ങളായ വിഭൂഷണ ശോഭകൾ കൊണ്ടും മന്ദാക്ഷവീക്ഷണവും മന്ദഹാസാഭ കൊണ്ടും തന്നിലെ പ്രേമം കൊണ്ടും ഭക്തിവിശ്വാസം കൊണ്ടും എന്നിവയെല്ലാം കൊണ്ടും മാധവൻ മോദത്തോടു തന്നുള്ളിൽ വിചാ തന്നുള്ളിൻ വിചാരിച്ചാൻ എന്നിലിന്നിവൾക്കേറ്റം എന്നുമേ ഇളകാത്ത ഭക്തിയുണ്ടെന്നാകിലും എന്നേരത്തെങ്കിലും ഞാനൊന്നിച്ചിട്ടിരിക്കയാൽ എന്നോളമിഷ്ട എന്നോളമിഷ്ടമില്ല മാധവൻ ആരോടുമേ എന്നിൽ മാധവൻ താനും വശനായെന്നുള്ളൊരു മാനഭാവവും വരും. അപ്പോഴേ ഭക്തിക്കേറ്റം ഹാനിയും വരും. അതുമൂലം ആപത്തുമുണ്ടാം. ആയതിനിന്നു തന്നെ ഇവൾ തൻ ഗീർവ ആയതിന് ഇന്നു തന്നെ ഇവൾ തൻ ഗർവത്തെയും വ്യയവുമാക്കി നന്നായി ശുദ്ധിയും വരുത്തേണം. ഇത്തരം ഭക്തി വർദ്ധിച്ചിടുവാൻ ദയാപരൻ ഭക്തവത്സലൻ കരുണാംബുധി നാരായണൻ സുന്ദരിയായിടുന്ന വൈദർഭി തന്നോടിതം മന്ദഹാസമോടരുൾ ചെയ്തിതു മുകുന്ദനും. സുന്ദരിമാരിൽ മണിമൗലിയാം സുബാലികേ ഇന്ദു സന്നിഭമുഖി കഞ്ചാക്ഷി ശുഭശീലേ ദീനവത്സലനായ ഭീഷ്മക നൃപനുടെ മാനസത്തിനു പൂർണ്ണഭാഗ്യ സർവാർത്ഥസാരേ ശുദ്ധവംശവുമേറ്റം യശസ്സും ധനങ്ങളും ബുദ്ധിവിദ്യയും വീര്യശൗര്യ സൗന്ദര്യാദിയും സർവരാൽ വന്ദ്യം തവ പൂജ്യാദി സമസ്തവും ഉർവിയിൽ പ്രസിദ്ധരായി ദിക്പാലതുല്യരായ മന്നവന്മാരെൽ എല്ലാരും ശൈശവേ തന്നെ നിന്നെ തന്നുള്ളിൽ കൊതിച്ചിരിക്കുന്നതെന്നിരിക്കുമ്പോൾ ഒന്നിനാലുമേ തവ തുല്യതയില്ലാതെന്നെ ഇന്നു നീ വരിപ്പതിനെന്തു കാരണം ബാലേ? എത്രയുമേറ്റം ബലവാന്മാരാം നൃപരോടും അത്യന്തം വിപരീതം ചെയ്തു ഞാൻ പലവിധം പിന്നെയും നൃപവരന്മാരെയും ഭയപ്പെട്ടു വന്നി വന്നിഹ സമുദ്രത്തിൻ മധ്യേ പത്തനം തീർത്തു. ഇന്നിഹ ഭീതിയോടും വാഴുന്നു ഞാനും പുനരെന്നുമേയില്ല നൃപചിഹ്നവും ഞങ്ങൾക്കെടോ. പാർക്കിൽ ഇന്നെനിക്ക് എനിക്കൊരു ലൗകികം അതുമില്ല, ആർക്കുമെൻ മാർഗങ്ങളും അറിഞ്ഞുകൂടാ താനും. ഇങ്ങനെ ഇരിപ്പവരോടുകൂടിയിടുന്നൊരു മംഗലയുവതികൾക്ക് എന്തുള്ളൂ സൗഖ്യമെടോ? എത്രയും നിഷ്കിഞ്ചനൻ ഞാനുമെന്നിരിക്കയാൽ വിത്തവാന്മാരായുള്ളോർ സേവിക്കുന്നതുമില്ല.
ചിത്തവും ആഭിജാത്യ സൗന്ദര്യ ശൃംഗാരാദിവാദ്യ സംഗീതമിവയാദിയാം ഗുണമെല്ലാം പരിപൂർണമാം നിനക്കൊക്കെ എന്നിരിക്കുമ്പോൾ ഒരു ധർമ്മത്തിൽ ഗുണലേശമൊന്നുമില്ലാത്തൊരെന്നോടൊന്നിച്ചിരിപ്പാൻ എന്തു സൗഖ്യവും തവ തന്നെ വിത്തരൂപ ജാത്യാദി ഗുണം പോലെ ഇരിക്കുന്നവരോടു സംവാദ വിവാഹാദി വിവാഹാധികരിക്കുന്നത് സർവലോകസമ്മതമെടോ. എന്നിരിക്കുമ്പോൾ സർവഗുണവുമില്ലാത്ത ഇല്ലയാത്തോരെന്നുടെ അവസ്ഥകൾ ഒന്നും ഓരാതെ വൃഥാ ഭിക്ഷുജാതികൾ പുകഴ്ത്തുന്നതു കേട്ടു. ഹരേ ഭിക്ഷുജാതികൾ പുകഴ്ത്തുന്നതു കേട്ടു മോതാൽ ദാക്ഷിണ്യശീലേ എന്നെ നീ വരിച്ചതും ചിത്രം. എന്നുടെ വൃത്താന്തങ്ങളൊന്നുമേ അറിയാതെ നിന്നുടെ ബാല്യമോഹാൽ എന്നെ നീ വരിക്കയാൽ ഇന്ന് നിന്നുടെ ചിത്തേ ധന്യേ സംശയമുണ്ട് എന്നതങ്ങിരിക്കിലോ നിനക്ക് യോഗ്യനായ മന്നവ വീരൻ തന്നെ ചെന്നു നീ വരിച്ചാലും നിനക്കു നല്ല സുഖമതിനാൽ വരുമെങ്കിൽ എനിക്ക് ദുഃഖമില്ലിന്ന പരഗുണത്തിനാൽ അന്ധന്മാരായ സാല്വ ശിശുപാലരും ജരാസന്ധരും ദന്തവക്ത്രൻ രുക്മി നിൻ സഹോദരൻ എന്നിവർ മമ രിപുവീരന്മാർക്കുള്ളിലുണ്ട് തന്നോളം പരാക്രമശാലികളില്ലെന്നത് ആയതു കളയുവാൻ ദുർമാർഗശീല ഷഠനായ ഞാൻ വേഗം മുന്നം നിന്നെ കൊണ്ടിങ്ങു പോന്നു. പുത്രമിത്രാർത്ഥ ഗൃഹകളത്രാഭിലാഷങ്ങൾ ചിത്തത്തിൽ നമുക്കേതുമില്ലെന്നതറികടോ. ആത്മാഭിമാന ഗൃഹാദികളും എനിക്കില്ല, ആത്മലാഭാനന്ദത്താൽ സന്തുഷ്ടൻ ഞാനുമെടോ. ഇന്നു ഞാൻ പറഞ്ഞവ സത്യമെന്നറികടോ. കന്യകാമണിമൗലേ സംശയമതിനില്ല. ഇത്തരം വൈദർഭിയോടരുളി ചെയ്തു കൃഷ്ണൻ ചിത്തചഞ്ചലമില്ലാതെ അങ്ങനെ കിടക്കുമ്പോൾ ത്രൈലോക്യനാഥനാകും തന്നെ കാന്തൻ തൻ്റെ ലീലാവാക്യങ്ങൾ ഇത്തം കേൾക്കയാൽ രുക്മിണിയും മാനസഭീതി ലജ്ജാഖേദ ചിന്തയും പൂണ്ടു മാനസമാൽ മാനസം ആലസ്യമായി നിന്നു സ്തംഭിതയായി. മുന്നമീ വണ്ണം വാക്കു കേട്ടറിവില്ലായികയാൽ സ്വർണകുംഭസ്ഥനത്തിൽ മേവിന കും കുങ്കുമങ്ങൾ കണ്ണുനീർ കൊണ്ടു നനച്ചേറ്റവും പാരവശ്യാൽ തന്നെ പാദാംബുജല ജലത്താൽ ധരണിയിൽ മെല്ലവേ വരച്ചു നിന്നിടുന്ന നേരത്തിങ്കൽ അല്ലൽ കൊണ്ടംഗം ശോഷിച്ചൂരി വീണിതു ഭൂമൗ കങ്കണാദിയും. പിന്നെ വിറച്ചു മോഹിച്ചവൾ തങ്കലെ നിൽക്കും നിലയോട് വേഗേന വീണു. തന്നെ മനസ്സിനെ മാധവൻ പരീക്ഷിപ്പാൻ എന്നിവ പറഞ്ഞതെന്നറിഞ്ഞിടായിക മൂലം ഖേദേന വീണു ഭൂമൗ മോഹിച്ച വൈദർഭിയെ വേദാന്തവേദ്യൻ ചെന്നങ്ങെടുത്തിതാദരേണ ബന്ധം വിട്ട് അഴിഞ്ഞങ്ങു കിടക്കും കാർകൂന്തലും ചന്തമായി കെട്ടിപ്പിച്ചു കൃഷ്ണൻ തന്നെ ഹസ്തപത്മത്താൽ കണ്ണുനീരും തുടച്ചു വാത്സല്യത്താൽ പത്മലോചനൻ പുണർന്നീടിനാൻ തുല്യഭാവാൽ. പങ്കജനേത്രയായ സുന്ദരി വൈദർഭിക്കു തങ്കലുള്ളൊരു സ്നേഹനിർബന്ധ ഭക്തി കൊണ്ട് മല്ലലോചനൻ തെളിഞ്ഞീ വണ്ണം രുക്മിണിയോടല്ലൽ പോവതിനായി മെല്ലവേ ചൊല്ലിയിടിനാൻ. ലോകസുന്ദരീനാഥേ സദ്ഗുണാലയേ ശുഭേ ലോകത്തെ കളഞ്ഞ ശോകത്തെ കളഞ്ഞാലും കേളടോ പരമാർത്ഥം. ലോകസുന്ദരിനാഥേ സദ്ഗുണാലയേ ശുഭേ ശോകത്തെ കളഞ്ഞാലും കേളടോ പരമാർത്ഥം. എന്നിലെ നിനക്കുള്ള ഭക്തിവിശ്വാസമെല്ലാം മുന്നമേ ഞാനും നന്നായി അറിഞ്ഞിട്ടിരിക്കുന്നു. ഞാനിന്നിപ്പറഞ്ഞതിനുത്തരം നിന്റെ വാക്യം ആനന്ദം കേൾപ്പതിനും നിന്നുടെ പ്രേമകോപശോഭ പ്രേമ കോപശോഭയും അധരവും മുഖപത്മവും കാൺമാൻ ശോഭനശീലേ. ഇവ രണ്ടിനും കൊതിച്ചു ഞാൻ ഇത്തരം പറഞ്ഞതു മത്തകാശിനി നിന്റെ ചിത്തത്തിൽ അന്യഥാത്വം തോന്നരുതടോ ബാലേ. സുന്ദരി മൗലിയായ കാന്തയോടൊരുമിച്ചു നന്ദിച്ചു നർമ്മങ്ങളും പറഞ്ഞു നന്മയോടെ വാണിയിടുന്നതു ഗൃഹസ്ഥാശ്രമികൾക്കു ജന്മസാഫല്യം വിചാരിച്ചാൽ വേറെ മറ്റെന്ത് മറ്റെന്തതുള്ളൂ എന്നിവ മുകുന്ദന്റെ വാക്കുകൾ കേട്ട നേരം സുന്ദരി രുക്മിണിക്കും ഉള്ളം ഒട്ടാശ്വസിച്ചു. മാധവൻ പറഞ്ഞതു ഹാസ്യമെന്നിറഞ്ഞ എന്നറിഞ്ഞവൾ ബോധവും തെളിഞ്ഞതി സുന്ദരി രുക്മിണിയും. വല്ലഭൻ കൈവെടിയും തന്നെ എന്നുള്ളിലുള്ളോരല്ലലും ഭീതി ദുഃഖം കൈവെടിഞ്ഞതു നേരം മന്ദാക്ഷഭാവത്തോടും കുമ്പിട്ടു മുഖാംബുജം വന്ദിച്ചു കൃഷ്ണനോടിങ്ങ കൃഷ്ണനോട് അങ്ങിത്തരമുര ചെയ്തു. സർവേശനായ ഭവാൻ ചൊന്ന വാക്കുകൾ ഓർത്ത ചൊന്ന വാക്കുകളെ സർവേശനായ ഭവാൻ ചൊന്ന വാക്കുകളോർത്താൽ സർവവും സത്യമാകുമില്ല സംശയമേതും. നാനാത്വവിധമായ മായയ്ക്കും ആധാരനായി ജ്ഞാന ജ്ഞാനാത്മസ്വരൂപനായ വിഷ്ണുവാകുന്നു ഭവാൻ. മോഹനമായ തവ മായയാ മൂടി സദാ ദേഹാഭിമാന ദുഃഖതാപ സന്തപ്തയായി ജ്ഞാനലേശം പോലുള്ളിലില്ലാത്ത മനുഷ്യ മാനുഷ സ്ത്രീ ഞാനെന്നതുകൊണ്ടു നാം തമ്മിൽ നിരൂപിച്ചാൽ സമത്വമില്ലെന്നതും അരുൾ ചെയ്തതു ഭവാൻ സമമല്ലതും അരുൾ ചെയ്തതു പരമാർത്ഥം. യോഗജ്ഞന്മാരായി ശുദ്ധരാകിയ മുനികളും യോഗേശനായ തവ മാർഗത്തെ അറിയുമോ? ആകയാൽ തവ മാർഗം മനുഷ്യരറികയില്ലാകയാൽ അതും മുന്നമരുൾ ചെയ്തതു സത്യം. നിന്തിരുവടിയുടെ തത്വങ്ങളറിയാതെ മന്ദബുദ്ധികളായി മേവിടുന്നവർക്കെല്ലാം ലൗകികമല്ലെന്നത് തോന്നിയിടുന്നിതു ധ്രുവം. ലോകങ്ങൾക്കതീതമായിരിക്കും തവ കർമ്മം. ക്രോധലോഭങ്ങൾ ശോകമോഹങ്ങൾ കാമങ്ങളും അധിദേഹാഭിമാനം ഈ വകയോർത്താലില്ല ആയതു നിമിത്തമായി നിഷ്കിഞ്ചനാം ഭവാൻ തോയജേക്ഷണ ഭവാനി ചൊന്ന വാക്കു സത്യം. ഐശ്വര്യമതം കൊണ്ടു കണ്ണു കാണാതെ മേവും തുച്ഛബുദ്ധികൾ സർവോത്തമനാം ഭവാൻ തന്നെ ചിത്തത്തിൽ സ്മരിക്കയുമില്ലെന്നുള്ളതേ വരൂ. ചിത്തശുദ്ധിയും വന്നു സംസാരസന്തപ്തരായി കർമ്മങ്ങൾ നിഷ്കാമമായി ചെയ്ത് അതിവിശുദ്ധരായി നിർമ്മലന്മാരായിടും സന്യാസി ജനങ്ങളും നിത്യവും നിത്യനാകും നിന്നെയും കീർത്തിച്ച് കേട്ടുത്തമ പുമാൻ ഭവാനെന്നു ഞാൻ അറികയാൽ നിർഗുണാത്മകനാകും നിന്നെ ഞാൻ വരിച്ചത്. സദ്ഗുണാംബുധേ സത്യം മുന്നം നീ പറഞ്ഞതും. ഭക്തരാം ജനങ്ങൾക്കു മുക്തിയും നൽകിയിടുന്ന ഭക്തവാത്സല്യരൂപനായ നിൻ പാദപത്മ സ സദ്ഗന്ധം ഒരു ദിനം ഒരിക്കലെന്നാകിലും ദുർഗതിഹരം ഘ്രാണിച്ചീടിന നാരി പിന്നെ നിന്നെ കൈവിട്ടു പുനർമന്നിങ്കൽ ജീവച്ഛവമന്നവന്മാരെ ചെന്നിട്ടാരിഹവരിക്കുന്നു. ഭക്തരാം ജനങ്ങൾക്കങ്ങ് എത്രയുമനുരൂപൻ ഉത്തമൻ ഭവാൻ. ഭക്തന്മാരിതം ചൊല്ലിക്കേൾപ്പൂ ത്വൽപാദ ഭക്തി മമ മുഴുത്തു വരികയാൽ ഉൽപ്പല വിലോചന നിന്നെ ഞാൻ വരിച്ചിതു. സ്വാത്മനി സ്വാത്മാവിനാൽ രമിക്കും ഭവാൻ പിന്നെ സ്വാത്മജകാന്ത ധനാദ്യങ്ങൾ ധനാദ്യങ്ങളാം അവസ്തുവിൽ ചിത്തത്തിൽ പ്രസക്തിയില്ലെന്നത് പറഞ്ഞതും എത്രയും സത്യം, അതിനില്ല സംശയമേതും. ചാപജ്യാനാദം കൊണ്ടു ഭൂപതിമാരെ ആട്ടിച്ചാപല്യമെന്നെ വേഗം ശ്വാക്കൾ തൻ മധ്യത്തിങ്കൽ കിമേവിടം സിംഹത്തിന്റെ ഭാഗത്തെ കണക്കിനെ കേവലനായ ഭവാൻ കൊണ്ടെന്നെ മുന്നം പോന്നു. അങ്ങനെ ഇരിക്കുന്ന നാഥനാം ഭവാൻ ഇന്നു മംഗലഹീന ദുഷ്ടഭൂപരെ ഭയപ്പെട്ടു വാരിധി മധ്യത്തിങ്കൽ പുരവും തീർത്തു വാണു പോരുമെന്നതും ചൊന്നതായതും സത്യം തന്നെ. കാശീശപുത്രിയാകും അമ്പ എന്നതുപോലെ ആശയം തന്നിൽ മോഹം ചിലർക്കങ്ങുണ്ടായി വരും. നല്ലൊരു കാന്തൻ വിവാഹം ചെയ്തങ്ങിരിക്കലും നല്ലവണ്ണമായി ഭോഗം സിദ്ധിച്ചിട്ടിരിക്കലും ചെല്ലുമേ പുംശലിക്ക് നൂതന പുരുഷരിൽ അല്ലലെന്നിയേ മനമെന്നു കേൾപ്പുണ്ടു ഞാനും. ആകയാൽ സുഖാർത്ഥിയായി മേവിടും അവൻ ചെന്നു സ്വീകരിക്കരുതല്ലോ പുംശലിയായവളെ. മോഹിച്ചു ചെന്നു വരിച്ചിടുകിലതുമൂലം ഐഹിക പാരത്രികം ഒക്കെയും നഷ്ടമാകും. സർവജ്ഞനായ ഭവാൻ ഞാൻ ചൊന്ന വാക്യാർത്ഥങ്ങൾ സർവവും നന്നായി അറിഞ്ഞിടുമെന്നത് നൂനം. ആകയൽ ആകയാൽ ഭവൽപാദ പങ്കജം നന്നായി നിത്യമേകാന്ത ഭക്തിയാ സദാ ശുശ്രൂഷിച്ചിരിപ്പാനായി നൽകിയിടുകനുഗ്രഹം. എന്നിയേ അഭിലാഷം ലോകനായക എനിക്കില്ലെന്നു ധരിച്ചാലും. ഇങ്ങനെ രുക്മിണിയും ചൊന്നത് കേട്ടു കൃഷ്ണൻ മംഗലവാച മോദാലരുളി ചെയ്തിടിനാൻ. ഇത്തം നിൻ വാക്കു കേട്ടു മോദിപ്പാനായി കൊണ്ടിങ്ങുത്തമേ നർമ്മവചനങ്ങൾ ഞാൻ പറഞ്ഞതും നിർമ്മലശീലേ ഖേദിച്ചിടരുതേതുമെടോ. നന്മയോടെൻ്റെ വാക്യാർത്ഥത്തെ നീ അറിഞ്ഞിതു, നീയല്ലാതാരും എൻ്റെ വാക്കിനുള്ളർത്ഥം ഭൂമിമായ മനുഷ്യരാരും അറികയില്ലയടോ. എന്നിലുള്ളൊരു ഭക്തി വർദ്ധിക്ക നിമിത്തമായി സുന്ദരി വേണ്ടതൊക്കെ വന്നിതു നിനക്കെടോ. ഉത്തമ പതിവ്രതാധർമ്മവും ചിത്തശുദ്ധി ഭക്തിയും നിന്നോളമില്ല ഇന്നൊരു നാരികൾക്കും എന്നതുമേറെ പരീക്ഷിച്ചു ഞാൻ അറിഞ്ഞിതു. സുന്ദരി നാരിമാർക്കു തപസ്സു ദാനം വ്രതം എന്നിവ കൊണ്ടും എന്നെ സേവിച്ചു വഴി പോലെ എന്നുടമായ കൊണ്ടു മോഹിച്ചു പോകയാലേ എന്നെയും വരിക്കുന്നു കാന്തനായി വന്നിടുവാൻ. മുക്തിയെ ദാനം ചെയ്തു പോരും. ഈശനാമെന്നെ അർത്ഥകാമത്തിനായി ഭജിച്ചു ജനങ്ങളും അർത്ഥങ്ങൾ നേടിക്കൊണ്ട് സുഖിച്ചു വസിച്ചുടൻ വ്യർത്ഥമായി കളയുന്നു ജന്മങ്ങൾ ഇവരെന്നും കർമ്മത്തിൻ നാശം തന്നെ വരുത്തിക്കൊള്ളാത്തൊരു മന്ദഭാഗ്യന്മാരിവരെന്നതുമറിക നീ. എത്രയും ഭാഗ്യമുണ്ടായി വന്നത് നിമിത്തമായി ചിത്തമോഹങ്ങളെല്ലാം വെടിഞ്ഞു നീയുമേറ്റം ഭക്തിയോടെന്നെ ഇന്നു വരിച്ച മൂലമായി മുക്തിയും കൈവന്നിടും, ഇല്ല സംശയമേതും. മത്തത്വമശേഷവും അറിഞ്ഞു നീയും മോതാൽ മത്തഭൂപതിമാരെ ത്യജിച്ചു സത്സംഗത്തിൽ ഇച്ഛയാ ഭൂസുരേന്ദ്രം മൽ സമീപത്തു വിട്ടിട്ടെന്നെയും വരിക്കയാൽ നിന്നോട് തുല്യമാരാ എന്നുടെ ഭാര്യമാരിൽ ഒരു ആരുമില്ലറിഞ്ഞാലും നിന്നുടെ സോദരനാം രുക്മിയെ ജയിച്ചു ഞാൻ മുന്നവേ വിരൂപിച്ചങ്ങയച്ചു നീ കാൺകവേ. പിന്നെയും പുത്രൻ തൻ്റെ കല്യാണോത്സവത്തിങ്കൽ നിന്നു നിൻ സോദരനെ കൊന്നിതു മമാഗ്രജൻ ചൂതിങ്കൽ അസത്യത്തെ വധിക്ക മൂലമതുമേതും ഒന്നിലും എന്നോടാ പ്രിയൻ ചൊല്ലിയില്ല നീ. ആകയാൽ ശുദ്ധയായ ഭക്തി കൊണ്ടെന്നെ നീയുമേകനിഷ്ഠയാ ജയിച്ചിടിനാൾ മനോഹരേ. ഇന്നു ഞാൻ പറഞ്ഞതു സത്യമെന്നതു നൂനം മംഗലശീലേ നർമ്മവാക്കുകളല്ലയടോ. ഇങ്ങനെയോരോന്നരുൾ ചെയ്തു തങ്ങളിൽ അവർ മംഗലൻ കൃഷ്ണൻ താനും വൈദർഭിതാനുമായി ഒന്നിച്ചുരമിച്ചു വാണിയിടിനാനടോ നൃപ. സുന്ദരിമാരായിടും കാന്തമാരോടും കൃഷ്ണൻ നന്ദ്യ രമിച്ചു കാന്തമാരുമായ വണ്ണമേ കാലരൂപനാം കൃഷ്ണൻ ലീലയാ മോഹിച്ചവർ കാലം പോയതുമുള്ളിൽ അറിഞ്ഞില്ലാരുമെടോ. ഭർതൃശുശ്രൂഷാകർമ്മമൊക്കെയും വേണ്ടും വണ്ണം എത്രയും മോദത്തോടെ നിത്യവും ചെയ്തുകൊണ്ടു കാമിച്ച വണ്ണമെല്ലാം ലഭിച്ചു ബഹുവിധം കാമാതിസുഖത്തോടും വസിച്ചാരവർകളും. മുന്നമിന്നാരീജനം മാധവൻ കാന്തനാവാൻ ഉന്നത തപം ചെയ്ത ഫലത്തെ കൊടുക്കുന്നു നാരിമാർ പതിനാറായിരം. എട്ടതിൽ മുഖ്യമാരായ സുന്ദരിമാർ എട്ടുപേരോരോ എട്ടുപേരോ ഓരോ തരം ഭർത്താവ് തന്നെ ഏറ്റം രമിപ്പിച്ചിടുവാനായത്രയും ഓരോ തരം കാമതന്ത്രങ്ങളാലും ഓരോരോ തരം രമിച്ചിടിനാരെന്നാകിലും കാരണപുരുഷന്റെ മാനസം ചലിച്ചീല. പാരിടങ്ങൾക്കും കർത്താവായ ചിന്മയൻ തൻ്റെ ഏകദൈ ഏക ദ്വൈതങ്ങളറ്റ ജ്യോതിസാ മനസ്സിനെ ലോകത്തിൽ ആരെന്നാലും ഇളക്കാനുണ്ടോ നൃപ. സുന്ദരിമാരാം അവർക്കന്നു നന്ദനന്മാരും ഒന്നൊന്നിൽ പത്തു പത്തു പേരുമുണ്ടായിതാനും നന്ദനന്ദനൻ തൻ്റെ സൗന്ദര്യവീര്യാദികൾ നന്ദനന്മാർക്കും കുറവില്ലൊരുത്തർക്കുമൊന്നും. നന്ദനന്മാർ തമ്മുടെ പേരുകൾ പറയുവാനെന്നാൽ എത്രയും പണി വിസ്താരമേറ്റമുണ്ട്. ആകയാൽ പ്രധാനികൾ തമ്മെ ഒട്ടൊട്ടു ചൊല്ലാമേകനാ ഏക ഏകനായക പത്നി മുമ്പ് വൈദർഭിതൻ്റെ മക്കളിൽ മുന്നേവനാകുന്നതു പ്രദ്യുമ്നനും. ആ കുമാരൻ്റെ വൃത്തം മുന്നേ ഞാൻ ചൊന്നേനല്ലോ. ചാരുദേഷ്ണനും പിന്നെ മൂന്നാമൻ സുദേഷ്ണനും ചാരുദേഹനും പിന്നെ സുചാരു ചാരുഗുപ്തൻ ഭദ്രചാരുവും ചാരുചന്ദ്രനും അതിചാരു ഭദ്രനായിടുന്നൊരു ചാരുതാൻ പത്താമവൻ. കേട്ടാലും സത്യഭാമാപുത്രന്മാരുടെ നാമം ശ്രേഷ്ഠനാം ഭാനു പിന്നെ സുഭാനു സ്വർഭാനും സ്വർഭാനുവും പിന്നെ ഇവൻ പ്രഭാനുവും ഭാനുമാൻ ചന്ദ്രഭാനു പിന്നേതു ബൃഹദ്ഭാനു ഹവിർഭാനുവും പിന്നെ ശ്രീഭാനു പ്രതിഭാനു എന്നിവർ പത്തുപേരും. വൈഭവമേറും സത്യഭാമതൻ പുത്രരിടോ സാമ്പനും സുമിത്രാദി പത്തുപേർ തനയന്മാർ. ജാമ്പവൽ പുത്രിയായ ജാമ്പവത്യാഖ്യയ്ക്കുള്ളൂ സത്യതൻ മക്കൾ പത്തുപേരതിൽ മുന്നേവനാം ഉത്തമനായ വീരചന്ദ്രാദി നന്ദനന്മാർ. പിന്നെയും ശ്രുതാദികൾ പത്തുപേർ കാളിന്ദി തൻ നന്ദനന്മാരായുള്ളൂ. കേട്ടാലും ഇനിയും നീ ലക്ഷണതനിക്കുള്ള നന്ദനന്മാരിൽ മുമ്പൻ ലക്ഷണയുക്തൻ പ്രഘോഷാദികൾ പത്തുപേരും പിന്നെയും മൃഗഹംസനാദികൾ പത്തും മിത്രവിന്ദയ്ക്ക് പുത്രന്മാരെന്നറിക. പിന്നെ ഭൂപ ഭദ്രയ്ക്കു സംഗ്രാമചിന്ത സംഗ്രാമചിത്താദികൾ പത്തുപേരും. ഭദ്രന്മാർ മുകുന്ദന്റെ മക്കളിതെൺപത് പേർ. അക്കാലം രുക്മിതന്റെ മകളായുണ്ടായതു ചെൽക്കണ്ണി രുക്മാവതി എന്നവളുടെ നാമം. രുക്മിണി സൂനു പ്രദ്യുമ്നൻ എന്നുള്ളൊരു പുമാൻ രുക്മാവതി തന്നെയും വേട്ടുകൊണ്ടിങ്ങു പോന്നു. പ്രദ്യുമ്നൻ തൻ്റെ പുത്രൻ അനിരുദ്ധനുമുണ്ടായി. അദ്വയൻ കൃഷ്ണൻ പുത്രപൗത്ര മിത്രാഭിവൃദ്ധ്യായ എത്രയും സുഖിച്ചിരുന്നിടിനാൻ സനാതനൻ മിത്രാദി സമസ്തവർഗങ്ങളും ഒരുപോലെ. ഇത്തരം മുനീന്ദ്രന്റെ വാക്കുകൾ കേട്ട നേരം ഉത്തരമുര ചെയ്തു ഭൂപതി വിഷ്ണുരാധൻ. മാധവൻ തൻ്റെ ശത്രുവായ രുക്മിയും തൻ്റെ ബോധേന രുക്മാവതി തന്നെ പ്രദ്യുമ്നനായി കൊടുത്തു എന്നുള്ളതു ചേരുന്നീല. അതുമെന്നു വിടർത്തു പറഞ്ഞ് അറിയിക്കമേ ദയാനിധേ. ഇത്തരം നൃപവാക്യം കേട്ടിട്ടു വ്യാസാത്മജൻ എത്രയും മോദത്തോടു പിന്നെയുമരുൾ ചെയ്തു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.